നമസ്കാരം. ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ച് ടി ട്വന്റി ലോകകപ്പിനുള്ള തയ്യാറെടുപ്പും സെലക്ടർമാരുടെ ശ്രദ്ധയാകർഷിക്കാനുമുള്ള അവസരമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവരത് വളരെ നന്നായി തന്നെ പുരോഗമിപ്പിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്നുകൂടി പറയാം. അതിനൊരു ഉദാഹരണമാണ് വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റ്. ലോകകപ്പ് സ്ക്വാഡിന്റെ ഭാഗമായവരോട് കുറഞ്ഞത് രണ്ട് മത്സരങ്ങളിൽ മാത്രമേ കളിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അവരാവശ്യപ്പെട്ടിരിക്കുന്നതും അതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് കളിക്കുന്നത്. ഏതൊക്കെ മത്സരങ്ങൾ കളിക്കാമെന്ന് ഇവർക്ക് തീരുമാനിക്കാം. അത് അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ചോയ്സ് ആണ്. ആറ് റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ പല താരങ്ങളും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. അക്കൂട്ടത്തിൽ ഇന്ത്യൻ ടീമിൽ വിവിധ ഫോർമാറ്റുകളിൽ തന്നെ കളിക്കുന്ന വിക്കറ്റ് കീപ്പർമാരുടെ പ്രകടനം എങ്ങനെയാണെന്ന് തന്നെ എല്ലാവരും പരിശോധിക്കുകയാണ്. പ്രധാനമായും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരെ എടുക്കാനുള്ള കാരണം സഞ്ജുവിനെ കുറിച്ച് വിലയിരുത്താൻ വേണ്ടി തന്നെയാണ് എന്നറിയാം. ഇന്ത്യയുടെ അഞ്ച് പ്രധാനപ്പെട്ട വിക്കറ്റ് കീപ്പർമാരും വിജയ് ഹസാരെ ട്രോഫിയിൽ ഇതിനോടകം വിവിധ ടീമുകൾക്കായി കുറഞ്ഞത് ഒരു മത്സരമെങ്കിലും കളിച്ചു കഴിഞ്ഞു നിൽക്കുന്നവരാണ്. ഇപ്പോൾ സഞ്ജുവിനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മത്സരവും കഴിഞ്ഞു. മലയാളി സൂപ്പർ താരമായ Sanju Samson, star batter K L Rahul, Rishabh Pant, Ishan Kishan, Jitesh Sharma എന്നിവരാണ് ഇക്കൂട്ടത്തിലുള്ളത്. ഇവരുടെ കൂട്ടം നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ശരാശരിയുടെ കാര്യത്തിൽ സഞ്ജുവാണ് കിങ് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റു നാലുപേരെയും ഓവർടേക്ക് ചെയ്ത് അദ്ദേഹം തലപ്പത്ത് തന്നെയാണ് നിൽക്കുന്നത്. അൻപത്തി ആറെന്ന കിടിലൻ ശരാശരി സഞ്ജുവിന്റെ പക്കലുണ്ട്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഫസ്റ്റ് ചോയ്സ് കീപ്പറായി തന്നെ ഉൾപ്പെടുത്താനുള്ള മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറുടെ തീരുമാനം അത് ശരിയാണെന്ന് തന്നെ അദ്ദേഹം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. ടൂർണമെന്റിലെ തന്നെ ആദ്യത്തെ നാല് മത്സരങ്ങളിലും പുറത്തിരുന്ന ശേഷമാണ് അവസാന രണ്ട് കളിയിലും സഞ്ജു ടീമിനോടൊപ്പം തന്നെ ചേർന്നത് എന്നതുകൂടി നമ്മൾ വെളിപ്പെടുത്തണം. ഒരു സെഞ്ചുറി അടക്കം നൂറ്റി പന്ത്രണ്ട് റൺസും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. ഇഷാനെ നയിച്ച കരുത്തരായ ജാർഖണ്ഡുമായിട്ടുള്ള ആദ്യ കളിയിൽ നൂറ്റിയൊന്ന് റൺസോടെ സഞ്ജു മിന്നിച്ചു എന്നുകൂടി പറയാം. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ പതിനൊന്ന് റൺസിന് അദ്ദേഹം പുറത്താവുകയും ചെയ്തിരുന്നു. ബാറ്റിംഗ് ശരാശരിയുടെ കാര്യത്തിൽ സഞ്ജു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഇഷാനാണ്. ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് ബാക്കപ്പ് കീപ്പറായി തന്നെ തിരിച്ചു വിളിക്കാനുള്ള തീരുമാനം തെളിയില്ലെന്ന് ഷാൻ കാണിച്ചു തരികയും ചെയ്തു. ജാർഖണ്ഡ് ക്യാപ്റ്റൻ കൂടിയായ ഇഷാന്റെ ബാറ്റിംഗ് ശരാശരി അൻപത്തൊന്നാണ്. മൂന്ന് മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം സ്കോർ ചെയ്തതാവട്ടെ നൂറ്റി അൻപത്തഞ്ച് റൺസുമാണ്. ഒരു സെഞ്ചുറി അടക്കമാണിത്. ഒരു സെഞ്ചുറിയോടെ ഇഷാൻ ഈ ടൂർണമെന്റിൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ പക്കലുള്ളത്. ശക്തരായ കർണാടകയുമായിട്ടുള്ള പോരാട്ടത്തിൽ വെറും മുപ്പത്തിമൂന്ന് ബോളിലാണ് അദ്ദേഹം സെഞ്ചുറി അടിച്ചെടുത്തത് എന്നതുകൂടി പറയണം. ലിസ്റ്റേ ചരിത്രം എടുത്തു നോക്കിയാൽ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി കൂടിയാണിത് എന്നുകൂടി പറയാം. കളിയിൽ നൂറ്റി ഇരുപത്തഞ്ച് റൺസ് അടിച്ചെടുത്താണ് അദ്ദേഹം ക്രീസ് വിട്ടത്. ഇഷാന് ശേഷം ഏറ്റവും മികച്ച ബാറ്റിംഗ് ശരാശരിയുള്ള മൂന്നാമത്തെ കീപ്പർ ഋഷഭ് പന്താണ് എന്ന് പറയാം. ഇന്ത്യയുടെ ഈ അഞ്ച് കീപ്പർമാരിൽ ഏറ്റവും അധികം മത്സരങ്ങളും കളിച്ചതും അദ്ദേഹം തന്നെയാണ്. ഡൽഹിക്കായി ഇതിനകം ആറ് മത്സരങ്ങളിൽ ഇറങ്ങിയ ഋഷഭിന്റെ ശരാശരി നാൽപ്പത്തിരണ്ടാണ് ഇപ്പോൾ. പക്ഷേ സഞ്ജു, ഇഷാൻ എന്നിവരെ പോലെ സെഞ്ചുറികളൊന്നും അദ്ദേഹത്തിന് എടുത്തു കാണിക്കാനുമില്ല എന്നതുകൂടി എടുത്തു പറയണം.
കൂടുതൽ മത്സരങ്ങളിൽ തന്നെ കളിച്ചതിനാൽ തന്നെ കൂടുതൽ റൺ സ്കോർ ചെയ്തതും ഡൽഹി ക്യാപ്റ്റനായ ഋഷഭ് തന്നെയാണെന്ന് എടുത്തു പറയാം.